ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ ആത്മകഥ പ്രകാശിതമാവുകയാണ്. തീർച്ചയായും ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമാണ് ഉസ്താദിന്റെ ആത്മകഥ. വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്ക്, ഗുരുനാഥന്മാർക്ക്, ശിഷ്യന്മാർക്ക്, ഭരണാധികാരികൾക്ക്, ഭരണീയർക്ക്, വ്യവസായികൾക്ക്, വ്യാപാരികൾക്ക്, വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്ക്, ഉന്നത സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്ന പ്രമുഖ വ്യക്തികൾക്ക്, ലോക സഞ്ചാരികൾക്ക്, ഗ്രാമത്തിലും നഗരത്തിലും താമസിക്കുന്നവർക്ക്, അങ്ങനെ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ടോ അവർക്കെല്ലാവർക്കും ഒരു ചരിത്ര പഠനമാണ് ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ വിശ്വാസപൂർവം എന്ന ആത്മകഥ. അത് പ്രകാശിതമാകുമ്പോൾ നമ്മുടെ വീട്ടിൽ, നമ്മുടെ പള്ളിയിൽ, നമ്മുടെ മദ്രസകളിൽ, നമ്മുടെ പബ്ലിക് ലൈബ്രറികളിൽ, അങ്ങനെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള എല്ലാ വ്യക്തികളുടെ കയ്യിലും കോപ്പികൾ എത്തിക്കുന്നതിന് നമുക്ക് പരിശ്രമിക്കാം. സഖാഫികളും മറ്റു സുഹൃത്തുക്കളും സജീവമായി വിഷയത്തിലുണ്ടെന്ന ഉറപ്പ് നമുക്കുണ്ടല്ലോ. സർവശക്തൻ തുണക്കുമാറാവട്ടെ.